നമസ്കാരം. മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷത്തെ പറ്റി മോശം പ്രതിച്ഛായ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിച്ചെടുക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തെളിവുകൾ നിരത്തിയാണ് നമ്മൾ ഇത് വിശദീകരിക്കുന്നത്. ഇതിനെങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് കൂടി നമ്മൾ ഈ വാർത്തയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു വാർത്ത നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടൊരു വാർത്തയാണ്. ആ വാർത്ത ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അതിൻ്റെ തലക്കെട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ തലക്കെട്ടിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പ്രസംഗത്തിനിടയിൽ ശ്രോതാക്കൾക്ക് ചായ കൊടുത്ത് വേദിയെ ചിരിപ്പിച്ച് എം ബി രാജേഷ് എന്നാണ്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് മനസ്സിലാകും ഈ സർക്കാരിലെ മന്ത്രിമാരൊക്കെ വളരെ സിമ്പിളാണ്, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മന്ത്രിമാരാണ്. അപ്പോൾ ഇത് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു വാർത്തയാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തലക്കെട്ട് ചേഞ്ച് ആവുകയാണ്. അതായത് ആ വാർത്തയ്ക്കടിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരാൻ തുടങ്ങിയപ്പോൾ ഏഷ്യാനെറ്റിനങ്ങ് പിടിച്ചില്ല. ഏഷ്യാനെറ്റ് നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ, ഏത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പെട്ടെന്ന് തന്നെ തലക്കെട്ട് മാറുകയാണ്. പെട്ടെന്ന് തന്നെ ഇടതുപക്ഷത്തിനെ മോശമാക്കാൻ വേണ്ടി, ഇടതുപക്ഷത്തിലെ ഈ ഇടതുപക്ഷ സർക്കാരിലെ മന്ത്രിമാരെ മോശമാക്കാൻ വേണ്ടി ദാ ഇങ്ങനെയാക്കി മാറ്റുകയാണ്. ആ തലക്കെട്ടും സ്ക്രീനിൽ കാണാം. പ്രസംഗം നിർത്തണോ, ചായ കൊടുക്കുന്നു, അതൃപ്തി പ്രകടിപ്പിച്ച് മന്ത്രി എം ബി രാജേഷ് എന്നാക്കി ആ വാർത്തയുടെ തലക്കെട്ട്. പെട്ടെന്ന് ചിരി അതൃപ്തിയായി മാറുകയാണ്. എത്ര പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? ആ മാധ്യമ സ്ഥാ സ്ഥാപനത്തിൻ്റെ രാഷ്ട്രീയമാണ്, അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുക, ഈ സർക്കാരിനെ താഴെയിറക്കുക, ഈ സർക്കാരിലെ മന്ത്രിമാർ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുക, ഈ മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ ധാർഷ്ട്യക്കാരാണെന്ന് വരുത്തി തീർക്കുക എന്നതിൻ്റെ ഭാഗമാണിത്. ഇവർ പറഞ്ഞു വെക്കുന്നത് മുഖ്യമന്ത്രി മുതൽ ഏത് താഴെത്തട്ടിലുള്ള മന്ത്രിമാർ വരെയൊക്കെ ധാർഷ്ട്യക്കാരാണ് എന്നാണല്ലോ. അപ്പൊ അത് അങ്ങ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, ആ ഒരു ചാപ്പ എല്ലാവരിലും കുത്തുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ തലക്കെട്ടുകളൊക്കെ മാറുന്നത്. ഇനി ഏഷ്യാനെറ്റ് ന്യൂസ് ഇങ്ങനെ ഒരു തലക്കെട്ടുകൾ മാറ്റിയും ഇതുപോലുള്ള തലക്കെട്ടുകളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഇടതുപക്ഷം രണ്ടാമത് അധികാരത്തിൽ വന്നത് മുതൽ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് എന്ന് നമുക്കറിയാമല്ലോ. അന്തിച്ചർച്ചയിലെ വിനു വി ജോണൊക്കെ ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരാളാണ്. നമുക്കറിയാം, വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയുടെ പി എം ആർഷോക്കെതിരെ അഖില എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു റിപ്പോർട്ടർ അടിച്ച വ്യാജ വാർത്തയൊക്കെ നമ്മൾ കയ്യോടെ പൊക്കിയത് ഓർമ്മയില്ലേ? കെ എസ് യുവിൻ്റെ ഏതൊരു യൂണിറ്റ് ഭാരവാഹി ഒരു ബൈറ്റ് കൊടുക്കുകയാണ്. ആ ബൈറ്റ് പ്രകാരം ഒരു വാർത്ത കൊടുക്കുകയാണ്. അതായത് പി എം ആർഷോ എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്ന് പറഞ്ഞു. അവസാനം അക്കിടി പറ്റിയെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് മനസ്സിലായെന്ന് മനസ്സിലായോ? അതായത് അങ്ങനെ എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്ന വാർത്ത വ്യാജമാണ്. ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ല, ശരിയാണ്, പക്ഷേ എഴുതാത്ത പരീക്ഷയ്ക്ക് ഞാനങ്ങനെ ജയിക്കും എന്ന് പി എം ആർഷോ പറഞ്ഞ് രംഗത്തേക്ക് വന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള എൻ ഐ സി ആണ് ഈ ലിസ്റ്റൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. അവർക്ക് പറ്റിയ പിഴവാണെന്ന സത്യസന്ധമായിട്ടുള്ള വാർത്ത പുറത്തു വരികയാണ്.
കേന്ദ്ര സർക്കാരിന് പറ്റിയ വീഴ്ച, അത് ദാ ഇവിടെ കേരള സർക്കാരിന് പറ്റിയ വീഴ്ചയാണ്, പി എം ആർഷോനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണെന്നൊക്കെ പറഞ്ഞ് പി എം ആർഷോ എന്ന് പറയുന്ന ആ പയ്യനെ എത്ര ബ്രൂട്ടലായാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അറ്റാക്ക് ചെയ്തത്. അതിന് ചൂട്ടുപിടിച്ച് മുന്നിൽ നടന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. എന്നിട്ട് ഈ വ്യാജ വാർത്ത കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചപ്പോൾ അയ്യോ ഞങ്ങൾ ആക്രമിക്കുന്നേ, മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നേ എന്നൊക്കെ പറഞ്ഞായി നിലവിളി. അന്നു മുതൽ കുറച്ചുകൂടി കാഠിന്യത്തിലാണ് ഇടതുപക്ഷത്തെ ഇവർ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷവും കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായല്ലോ. നമുക്കറിയാം, ഒരു മറിയക്കുട്ടി ചേട്ടത്തി എന്ന് പറയുന്ന ഒരു ചേട്ടത്തെയും എടുത്തുകൊണ്ട് വന്നു. ക്ഷേമ പെൻഷൻ പെട്ടെന്ന് മുടങ്ങുക മുടങ്ങുന്നു. ക്ഷേമ പെൻഷൻ എങ്ങനെ മുടങ്ങി? മുടങ്ങാൻ കാരണമായത് ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഈ ഈ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം സർക്കാർ സംസാരിക്കുമ്പോൾ ആ ആ ഒരു ആളുകളുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്ര സർക്കാരിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് ആ സമയത്ത് കളിച്ചൊരു കളിയാണ് മറിയക്കുട്ടി ചേട്ടത്തി. മറിയക്കുട്ടി ചേട്ടത്തി ഒരു ഒരു ചട്ടിയും എടുത്ത് രംഗത്തേക്ക് ഇറങ്ങുന്നു. പിച്ചച്ചട്ടിയുമായി മറിയക്കുട്ടി ചേട്ടത്തി പെൻഷന് വേണ്ടി ഇതാ ഇറങ്ങുകയാണ് തെരുവിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ടുവന്ന പല അന്തിച്ചർച്ചകളുടെ ഇരുത്തി സർക്കാരിനെ വിമർശനത്തോട് വിമർശനമായിരുന്നു. എന്നാൽ കേന്ദ്രം കൊടുക്കാനുള്ള വിഹിതം വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഇവർ നടത്തിയ ഒരു അന്തിച്ചർച്ചയിൽ പോലും പറഞ്ഞ് കേൾക്കുന്നേയില്ല, അവർ പറയുന്നേയില്ല, ആ അമ്മയെ പോലും അത് പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചില ശ്രമങ്ങൾ നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എത്രയെത്രയോ സംഭവങ്ങൾ നിര നിരന്തരം പല വ്യാജ വാർത്തകൾ പോലും ഇവർ ഇറക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടല്ലോ. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടൻ തള്ളിവിട്ട പച്ചക്കള്ളവുമൊക്കെ എടുത്തു വെച്ച് മാത്യു കുഴൽനാടന്റെ ഫോട്ടോ വേണമെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചിലപ്പോൾ ഓഫീസിൽ പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റും. അമ്മാതിരി ഒരു ഒരു വല്ലാത്ത സത്യ സത്യവാനായ ഒരു ഒരാളെ പോലെ ചിത്രീകരിച്ച് അദ്ദേഹം പറയുന്ന എന്തും സത്യമാണെന്നുള്ള രീതിയിലങ്ങ് തള്ളി. അവസാനം എന്ത് സംഭവിച്ചു? മാസപ്പടി വിവാദവും വെറും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞു. അതിനുശേഷം ഇവർ കൊണ്ടുവന്ന ഒരു ഗിമ്മിക്ക് നമ്പർ ബാർക്കോഴ വിവാദം. ബാർക്കോഴ വിവാദത്തിൽ എന്താണ് സംഭവിച്ചത്? ബാർക്കോഴ വിവാദത്തിൽ ഏതോ ഒരു ശബ്ദരേഖ എടുത്തു വെച്ചിട്ട് സർക്കാർ ദേ ബാർക്കോഴ നടത്തുന്നു, ഇരുപത്തഞ്ച് കോടി രൂപ ബാറുടമകളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പുതിയ മദ്യനയം രൂപീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞൊരു നിലവിളിയായിരുന്നു. ആ നിലവിളി പൊളിച്ചത് ഈ എം ബി രാജേഷാണ്. അതായത് സർക്കാർ ഈ മദ്യനയം രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രാരംഭഘട്ട ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന് എം ബി രാജേഷ് പറഞ്ഞതോടുകൂടി തന്നെ വീണ്ടും ഏഷ്യാനെറ്റ് ന്യൂസ് വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്നുള്ള ഒരു സംസാരം ഉയർന്നു വന്നു. ഈ വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ച് പ്രതിപക്ഷം സഭയിൽ ഒരു അടിയന്തര പ്രമേയം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനൊക്കെ വ്യക്തമായ മറുപടി എം ബി രാജേഷും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും ഒക്കെ കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചൊക്കെ വന്നപ്പോഴാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനിലേക്കും ഈ അന്വേഷണം പോയത്. അങ്ങനെ ആ വാർത്തയെ ഓർമ്മിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം അവർ ഇപ്പോൾ പുതിയൊരു വാർത്ത, ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത കൊണ്ടുവരികയാണ്. പ്രതികൾക്ക് ഇളവ് കൊടുക്കുന്നു, വിട്ടയക്കുന്നു എന്നുള്ളതാണ് വാർത്ത. എന്നാൽ സർക്കാരിന് ഇതൊരു പങ്കുമില്ല, ആരെയും വിട്ടയക്കാനും പോകുന്നില്ല, ആർക്കും ഇളവും കൊടുത്തിട്ടില്ല. ഹൈക്കോടതിയുടെ നിലവിലെ ഒരു ഉത്തരവുള്ളതാണ് ഇരുപത് വർഷം കഴിയാതെ ഈ പ്രതികൾക്കൊന്നും ഒരു ഇളവ് പോലും കൊടുക്കരുതെന്നുള്ളൊരു വിധി നിലവിലുണ്ട്. ആ വിധി മറികടന്നുകൊണ്ട് സർക്കാരെന്നല്ല ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന വസ്തുത മാധ്യമങ്ങൾക്കും അറിയാം, ഒപ്പം പ്രതിപക്ഷത്തിനും അറിയാം. പക്ഷേ എന്നാലും മാധ്യമങ്ങൾ ദാ ഇങ്ങനെ വിട്ടയക്കും എന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുകയാണ്. ഇതും പ്രതിപക്ഷത്തെ സുഖിപ്പിക്കാനും ഇടതുപക്ഷത്തെ മൊത്തത്തിൽ താറടിച്ച് കാണിക്കാനും വേണ്ടിയുള്ള വേലയാണ്. ഇതിനിടയിൽ ഒരു വലിയ വ്യാജ വാർത്ത കയ്യോടെ പിടികൂടി പോക്സോ കേസിൽ ഏഷ്യാനെറ്റ് പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ. ആ ഓഫീസിലെ തന്നെ ഒരു ജീവനക്കാരുടെ മകളെ കൊണ്ടുപോയിരുത്തി ഒരു ബൈറ്റൊക്കെ എടുത്തവർ കാണിച്ചു കൂട്ടിയ കേസുകളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. സിന്ധു സൂര്യകുമാർ, ഷാജഹാൻ, നൗഫൽ യൂസഫ് അടക്കമുള്ള ഏത് ആറോളം ആളുകളെ പ്രതികൾ ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ഈ പോക്സോ കേസിൽ. അപ്പോൾ അങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കയ്യോടെ പിടികൂടുമ്പോൾ ഏഷ്യാനെറ്റിനൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇനി മറ്റുള്ള ചാനലിലേക്ക് വന്നാലും, മനോരമയിലേക്ക് വന്നാലും, മാതൃഭൂമിയിലേക്ക് വന്നാലും, അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റിലേക്ക് വന്നാലും, ട്വൻറ്റി ഫോറിലേക്ക് വന്നാലും, റിപ്പോർട്ടർ ചാനലിലേക്ക് വന്നാലും എല്ലാ മാധ്യമങ്ങളും ഇത് തന്നെയാണ് അവസ്ഥ. ഇടതുപക്ഷത്തെ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഓരോ ആളുകളെ ഇവർ ചാനലിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ പ്രസാദിനെയാണെങ്കിൽ അങ്ങനെ വേറൊരു ചാനലിൽ വേറൊരാളായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോരോ ആളുകളെ ഇവർ എടുത്തു വെച്ചിരിക്കുകയാണ്. എന്തിലും ഏതിലുമൊക്കെ കുത്തിത്തിരിപ്പ് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്ന പണിയെന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, നവകേരള സദസ്സ് നടത്തിയപ്പോൾ നവകേരള സദസ്സ് നടത്തിയപ്പോൾ ട്വന്റി ഫോറിലെ വിനീത എന്ന് പറയുന്നൊരു റിപ്പോർട്ടർ ഈ യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവിന് സിഗ്നൽ കൊടുത്ത് ചെരുപ്പെറിയിച്ചു എന്ന് പറഞ്ഞൊരു കേസ് എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ കേസുമായി ബന്ധപ്പെട്ട കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ ഈ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഒരു കേസും ചാർജ് ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട അന്ന് നടന്ന അന്തിച്ചർച്ചയിൽ ഹാഷ്മി എന്ന് പറയുന്ന ആ ചാനലിലെ അവതാരകൻ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലൊന്നും ആരും മറന്നു കാണില്ല. ഒരു ചന്ത സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ എങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകൻ പെരുമാറരുത് അങ്ങനെയൊക്കെ പെരുമാറി ഈ ഹാഷ്മി എന്ന് പറയുന്ന അവതാരകൻ കാണിച്ചു കൂട്ടിയ പുകില് നമുക്കറിയാമല്ലോ. അയാളുടെ അകത്ത് കിടക്കുന്ന ഇടതുപക്ഷ വിരുദ്ധത എത്രത്തോളമാണെന്ന് നമ്മൾ അന്ന് കണ്ടതാണ്. അങ്ങനെ നിരവധി കേസുകൾ എടുത്തു പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. ഒരു ഈ ഈ സംഭവങ്ങളൊക്കെ കൂട്ടിയെടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജനം ചാനലും അതുപോലെ തന്നെ ജയ്ഹിന്ദ് ചാനലും ഒന്നും ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് വാർത്തകൾ പ്രക പ്രകടിപ്പിക്കുന്നതിൽ ഒട്ടും മുന്നിലല്ല. അവരെയൊക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് ഇത്തരം പ്രമുഖ ചാനലുകളൊക്കെ മുന്നേറുന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇപ്പൊ തന്നെ മനു തോമസ് എന്ന് പറയുന്ന കണ്ണൂരിലെ ഒരു മുൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റിന്റെ ബൈറ്റും എടുത്തുകൊണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുൻപന്തിയിൽ റിപ്പോർട്ടർ ചാനലാണ് കേട്ടോ. നികേഷ് ഇറങ്ങിയതിന്റെ കാണാനുണ്ട് റിപ്പോർട്ടർ ചാനലിൽ. കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയാണ് കാണിക്കുന്നത്. ഇത് ഇയാൾ പറയുന്നത് എന്തും ഏതുമൊക്കെ വാർത്തയാക്കുകയാണ്. അതായത് പി ജയരാജനെ കടന്നാക്രമിക്കുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹത്തിന്റെ ബൈറ്റിൽ നിന്ന് നമുക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകനെ കട കടന്നാക്രമിക്കുന്നു, പി ജയരാജനെ കടന്നാക്രമിക്കുന്നു. കണ്ണൂരിലെ പോളി സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾ പറയുന്ന എന്തും വാർത്തയാക്കാണ്. ഇപ്പൊ അയാൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പി ജയരാജന്റെ മകനൊക്കെ. ഒപ്പം ഏഷ്യാനെറ്റ് ന്യൂസിനും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറിനൊക്കെ പി ജയരാജന്റെ മകൻ ജെയിൻ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ നിരന്തരം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇടതുപക്ഷം കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ പറ്റി പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വ്യാജ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്കിതിനെങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ തന്നെ ഇതിനേക്കാൾ ഭയാനകമായ രീതിയിൽ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ഇടതുപക്ഷത്തിനെതിരെ പ്രചരിപ്പിച്ചിരുന്നു. അതിനെങ്ങനെയാണ് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷം രണ്ടാമതും അധികാരത്തിൽ വന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ആ സമയത്ത് മാധ്യമങ്ങളെയൊക്കെ നമ്മൾ അടുപ്പിച്ചു നിർത്താനൊക്കെ പല ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും മാധ്യമങ്ങൾ അടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ അജണ്ട എന്ന് പറയുന്നത് ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവരെ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാര്യം അവരെ നമ്മൾ നോക്കിയിരിക്കും തോറും കൂടുതൽ കൂടുതൽ അത് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ അന്ന് ചെയ്തൊരു കാര്യം, ഇവരെന്താണ് ശ്രമം നടത്തുന്നത്? അതായത് ജനങ്ങളുടെ മുമ്പിൽ ഈ സർക്കാർ വളരെ മോശമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തുന്നത്. ഒരു വികസനവും നടത്തുന്നില്ല, അഴിമതി മാത്രമേ നടത്തുന്നുള്ളൂ, അഴിമതി അഴിമതിയിൽ മുങ്ങി കുളിച്ചു നിൽക്കുന്ന ഒരു സർക്കാരാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമം നടത്തുന്നത്. അപ്പോൾ ആ സമയത്ത് സർക്കാർ ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയകളെയൊക്കെ അങ്ങ് സജീവമാക്കി അവരെയൊക്കെ അങ്ങ് ഇറക്കി വിട്ടു. അതായത് സർക്കാർ ചെയ്തിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ എത്തിക്കുക എന്ന ഒരു ഒരു ഓപ്പറേഷനാണ് ആ സമയത്ത് നടത്തിയത്. അങ്ങനെ ആ ഒരു ഓപ്പറേഷൻ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട സാഹചര്യമുണ്ടായി. കാരണം സോഷ്യൽ മീഡിയ ഫാക്റ്റുകൾ വെച്ചുകൊണ്ട് ദാ ഇതുപോലെയൊക്കെ ഓരോ കാര്യങ്ങളും പറയാൻ തുടങ്ങിയതോടുകൂടി തന്നെ ജനങ്ങൾക്ക് ഇതാണ് ശരി, ഇതാണ് സത്യം, ഇടതുപക്ഷമാണ് ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന പക്ഷം എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ ഈ സർക്കാരിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. വെറും നാൽപ്പത്തൊന്ന് സീറ്റിലേക്ക് പ്രതിപക്ഷത്തിന് ഒതുങ്ങിപ്പോകേണ്ട സാഹചര്യമുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ തവണ പ്രതിപക്ഷമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധം തീർക്കുന്നു. പ്രതിപക്ഷത്തിനൊപ്പം തന്നെയായിരുന്നു മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ പ്രതിപക്ഷം പറയുന്ന എന്ത് പച്ചക്കള്ളവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി, വളരെ ബ്രേക്കിംഗ് ആയിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ ഇത്രയൊക്കെ വലിയ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിഞ്ഞത് സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയ വഴി എല്ലാ വികസനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ഇനിയും സോഷ്യൽ മീഡിയ വളരെ സജീവമായി തന്നെ ഉപയോഗിച്ച് മുന്നേറേണ്ടതുണ്ട് ഇടതുപക്ഷം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ഈ കാര്യം നന്നായി തന്നെ മാധ്യമങ്ങൾക്കും അറിയാം. അതുകൊണ്ട് മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന പല പേജുകൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള ഓൺലൈൻ ചാനലുകൾ, ഇവരെ തളർത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഇവരൊക്കെ മൂലമാണ് ഇത്തവണ ഇലക്ഷന് തോൽവി സംഭവിച്ചത് എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ശ്രമം നടത്തുന്നു. രണ്ടാമത്തെ കാര്യം, പല നേതാക്കളും ഇത്തരത്തിലുള്ള പേജുകൾക്കെതിരെ സംസാരിക്കുന്നു. എക്സാമ്പിൾ പറഞ്ഞാൽ ജയരാജേട്ടൻ ചെന്താരകത്തിനെതിരെ അല്ലെങ്കിൽ പോരാളി ഷാജിക്കെതിരെ സംസാരിച്ചു എന്ന് വരുത്തി തീർക്കുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ പോരാളി ഷാജിക്കെതിരെയല്ല, അത്തരത്തിലുള്ള ആ പേരിൽ പല ഫേക്ക് പേജുകൾ വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവരെയും ഈ പറയുന്ന പേജിന്റെ ആളുകളെയും തമ്മിൽ, അഡ്മിനെയും തമ്മിൽ കൂട്ടി അടുപ്പിച്ചുകൊണ്ട് അവരെയും ഇടതുപക്ഷത്തിനെതിരെ എങ്ങനെ തിരിക്കാം എന്നാണ് മാധ്യമങ്ങൾ അവിടെ ശ്രമം നടത്തിയത്. ആ ശ്രമം വിജയിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായി വിജയിക്കാതെ പോയി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പോലും ജയരാജേട്ടൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഈ വാർത്ത കൊടുത്ത റിപ്പോർട്ടർ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു, അതായത് ഇതൊരു വ്യാജ വാർത്തയാണെന്നറിയാം, എന്നാലും ഞങ്ങൾ കൊടുക്കുന്നേ ഉള്ളൂ എന്ന രീതിയിൽ പറഞ്ഞിരുന്നുവെന്ന് അവിടെ ഇന്ന് എം വി ജയരാജൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ മീഡിയാസിനെ അല്ലെങ്കിൽ പല സമൂഹ മാധ്യമങ്ങളുടെ ഇടതുപക്ഷത്തിന് അനു അനുകൂലമായി നിൽക്കുന്ന പേജുകളെ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെയൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്നാണ് മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നത്. കാരണം അവർ ഉള്ളിടത്തോളം കാലം ഈ സർക്കാരിനെ കടന്നാക്രമിക്കുക എന്ന് പറയുന്നത് വലിയ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇലക്ഷൻ സമയമാകുമ്പോൾ ഇതൊക്കെ വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഇവരുടെ നുണ ഫാക്ടറികൾ മൊത്തത്തിൽ അടച്ചുപൂട്ടേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇവരെ ഈ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് കൂടി ഇവർ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ അങ്ങനെ ആലോചിക്കാത്തതിൻ്റെ ഒരു ഭവിഷ്യത്താണ് ഈ മാധ്യമങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അതുവരെ അവർ ഉണ്ടാക്കി വന്ന എല്ലാ വ്യാജ വാർത്തകളും പൊളിയുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഇക്കുറി രണ്ടിനെയും ഒരുപോലെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏതൊക്കെ രീതിയിലാണ് ഇടതുപക്ഷം വീണ്ടും ഭരണം പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്, അതൊക്കെ ദാ ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഈ ഇലക്ഷനിൽ ഭരണത്തിന്റെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായാണ് എൽ ഡി എഫിന് സീറ്റുകൾ നഷ്ടപ്പെട്ടത് എന്നതാണ് ഏറ്റവും വലിയ ഏറ്റവും തെറ്റിദ്ധാരണ പരത്തുന്ന മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത എന്ന് പറയുന്നത്. ഇതൊന്നുമല്ല, ഭരണവിരുദ്ധ വികാരമൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. തെറ്റായ പല വാർത്തകൾ കൊടുത്തുകൊണ്ട് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് കൊടുത്ത പല വാർത്തകളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ജനങ്ങൾ അതുമൂലം തെറ്റിദ്ധരിക്കപ്പെട്ടു. ആ തെറ്റിദ്ധാരണയിൽ നിന്ന് അത് യു ഡി എഫിന് വോട്ടായി വന്നു എന്നതാണ് യഥാർത്ഥ സത്യം. അതായത് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞ സത്യങ്ങൾ, എൽ ഡി എഫ് സർക്കാർ ചെയ്ത വികസനങ്ങളൊന്നും വ്യക്തമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിയില്ല. ജനങ്ങൾ ഈ പറയുന്ന പ്രതിപക്ഷം പറഞ്ഞതും മാധ്യമങ്ങൾ പറഞ്ഞതും മാത്രം വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടായി എന്നതാണ് വാസ്തവം. അതിനെയാണ് പ്രതിരോധിക്കേണ്ടത്, അതാണ് പ്രതിരോധിക്കപ്പെടേണ്ടത്. അതായത് നമുക്കറിയാം, മാധ്യമങ്ങൾ കാണുന്ന, ടി വി ചാനൽ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം, മാധ്യമങ്ങൾ എന്ത് വാർത്ത വന്നാലും നമ്മളതിന് ചിലപ്പോൾ ഫോളോ അപ്പ് ഒക്കെ ശ്രദ്ധിച്ചു പോകുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോവാണ്, പിടിന്ന് ടി വിയിൽ നോക്കുന്നതാ ഇന്ന ആൾക്കെതിരെ ഒരു കേസ് വന്നിരിക്കും, ഇപ്പോൾ ടി പി കേസുമായി ബന്ധപ്പെട്ടതാ പ്രതികളെ വിട്ടയക്കുന്നു. അയാളുടെ അകത്തുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു ഒരു സംഗതി, അതായത് ഇത്രയും ഒരു ഒരു സംഭവം ഉണ്ടായ വിഷയത്തിൽ സർക്കാർ ഇങ്ങനെ പ്രതികളെ പുറത്തുവിടുകയാണോ, ഈ സർക്കാർ എന്താ ഇങ്ങനെ ഇങ്ങനെ എന്നൊരു തോന്നലാണ് അവർക്കുണ്ടാവുന്നത്. അതിനുശേഷമായിരിക്കും ഇതിന്റെ ഫാക്ട് പുറത്തു വരുന്നത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ അയാൾ കണ്ടെന്നിരിക്കില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയയെ കാര്യമായി തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് മുന്നേറാൻ കഴിയൂ. Pinarayi Vijayan three point zero സംഭവിക്കണമെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതൊരു കെട്ട കാലമാണ്, അധാർമിക മാധ്യമ പ്രവർത്തനം നടക്കുന്നൊരു കാലഘട്ടമാണ്. എല്ലാത്തിനെയും ബിസിനസ് കണ്ണുകളോടുകൂടി തന്നെ നോക്കിക്കണ്ട് മാധ്യമപ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുമാണ് നമുക്ക് മുമ്പിലുള്ളത്. സത്യം വിളിച്ചു പറയുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ എണ്ണം കുറവാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യമേതാണ് അസത്യമേതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, ആ കഴിവുണ്ടാക്കിയെടുക്കുക എന്ന ഒരു ബാധ്യത അത് എല്ലാവർക്കുമുണ്ട്. തെറ്റിദ്ധാരണ പരത്തുന്നവരെ നീക്കി നിർത്തിക്കൊണ്ട് സത്യം വിളിച്ചു പറയുന്നവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത കൂടി നമ്മൾക്കുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.